ഇപ്പോൾ കുനിഞ്ഞു നിന്ന് ജോലി ചെയ്യുമ്പോൾ നേരെ നിന്നിട്ട് ദോശയൊക്കെ ചുടില്ലേ, അപ്പോൾ നേരെ നിന്ന് ജോലി ചെയ്യുമ്പോൾ ഉണ്ടാവും കുനിഞ്ഞിട്ട്.
ആ. ആ. എത്ര ഇയേഴ്സായി സ്റ്റാർട്ട് ചെയ്തിരുന്നു?
2017 ജൂലൈ ഓഗസ്റ്റിലൊക്കെ തുടങ്ങി.
ഓക്കെ. ഇപ്പം ലെഗിലോട്ട് ഇങ്ങനെ താഴോട്ട് പെയിൻ വരുന്നുണ്ടോ?
ആ, ഇവിടെ വരെ.
ലെഫ്റ്റ് ലെഗിൻ്റെ താഴോട്ട് അല്ലേ? ബാക്ക്, തുടൻ്റെ ബാക്കിലൂടെ ഇങ്ങനെ കാഫ് മസിലിൽ അങ്ങോട്ട് ആങ്കിളിലോട്ടല്ലേ?
ആ, അടിച്ചു വാരാൻ തുടയ്ക്കാനൊക്കെ ഇല്ലേ?
അതായത് കുനിഞ്ഞ് നിന്നാൽ വർക്ക് ചെയ്യാൻ പറ്റില്ല, അതല്ലേ ബുദ്ധിമുട്ട്?
ആ ആ ആ.
ഒന്ന് എഴുന്നേറ്റ്.
കുറേ സമയം ഇരുന്നതിന് ശേഷം നടന്നാലുണ്ടാവും.
ഒന്ന് കുനിഞ്ഞ്. കുനിയുമ്പോൾ എവിടെ പെയിൻ ഉള്ളത്?
ഇപ്പം മുട്ട് മടക്കിയിട്ടാ കുനിയാൻ പറഞ്ഞത്, അല്ലാണ്ട് ഞാൻ നേരെ ഇങ്ങനെ കുനിയലായിരുന്നു.
കുനിഞ്ഞ് മുട്ട് മടക്കി കുനിഞ്ഞ നോട്ടെ.
ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അങ്ങനെ കുനിയലില്ല.
ഓക്കെ, ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞ് ഒന്ന് കുനിഞ്ഞ് കുനിഞ്ഞ് കുനിഞ്ഞ്.
ഇവിടെ.
ഇങ്ങനെയാണ് കുനിയുന്നത് അല്ലേ? ഡയറക്റ്റ് കുനിയാറില്ലേ ഇപ്പോൾ?
ഇല്ല ഇല്ല.
ഓക്കെ, നോക്കാം. ഒന്ന് കിടന്ന് ഇത് പിടിച്ചേ. നോക്കി തിരിഞ്ഞാ ഫ്രീ ആക്ക്, ഫ്രീ ആക്ക്, ശരിക്കും ഇങ്ങോട്ട്. ഈ ലെഗ് എടുത്ത് കൂടെ ജസ്റ്റ് പിടിച്ചേ.
ഇല്ലില്ല.
ഇങ്ങോട്ടുള്ള പെയിനുകളൊന്നും ഇല്ലല്ലോ ഇപ്പോൾ?
ഇല്ലില്ല.
പോയില്ലേ?
ആ.
ലെഗൊന്ന് പൊക്കി പിടിച്ച് മേലോട്ട്. ഇതേ പിടിച്ചേ. ഇവിടെ ലെഗ് മടക്ക്. ഫ്രീ ആയോ നന്നായിട്ട്?
ആ.
ഇപ്പോൾ വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഇല്ല. പെയിൻ കുറഞ്ഞോ?
ആ.
അന്ന് വരുമ്പോൾ എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ടുണ്ടായിരുന്നത് പറഞ്ഞേ?
കുറേ സമയം നിന്നാൽ ഊരേന്നൊരു കടച്ചിൽ, പിന്നെ കുനിഞ്ഞിട്ട് നിവരുമ്പോൾ.
പിന്നെ കുനിയാൻ പറ്റുമായിരുന്നോ അന്ന്?
ഇല്ലില്ല.
എത്ര കുനിയാൻ പറ്റിയിരുന്നു? ഒന്ന് കുനിഞ്ഞേ.
അന്ന് ഡോക്ടർ പറഞ്ഞത് മുട്ട് മടക്കിയിട്ട് കുനിയാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് ഒറ്റയടിക്ക് കുനിയാൻ പാടില്ല.
ആ, ഓക്കെ ഓക്കെ. ഇപ്പോഴെങ്ങനെ കുനിയാൻ പറ്റും?
ഇപ്പോൾ അല്ലാത്ത പോലെ.
കുനിഞ്ഞേ കുനിഞ്ഞേ.
ഓ, ഇല്ല ഇല്ല.
കുനിയുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആവലില്ലേനു.
ആ,
കൈ ഇങ്ങനെ താഴെ നിർത്തൂലേനു.
ജമ്പ് ചെയ്ത് നോക്കിയേ. എത്ര സിറ്റിംഗ് ആയി ഇവിടെ?
ഇതഞ്ചാമത്തെ.
അഞ്ചാമത്തെ.
ഹാപ്പിയാണ്.